നമസ്കാരം. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി കാജൽ നിഷാദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ അവരുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ലഖ്നൌവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവർക്ക് ഹൃദയാഘാതമുണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. ഏപ്രിൽ അഞ്ചിന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് കാജലിനെ സ്റ്റാർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നലെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഡോക്ടർമാർ അവരെ ലഖ്നൌവിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. കാജലിന് ഹൃദയാഘാതമുണ്ടായി എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. രക്തസമ്മർദ്ദവും ഹൃദയാഘാതവും മൂലമുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയായിരുന്നു. പെട്ടെന്ന് ലഖ്നൌവിലേക്ക് കൊണ്ടുപോവുകയാണ്. കാജലിന്റെ ഭർത്താവ് സഞ്ജയ് നിഷാദ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്ന് നടനും സിറ്റിംഗ് എം പിയുമായ രവി കിഷൻ ശുക്ലയ്ക്കെതിരെയാണ് kajal nishad എന്ന നാൽപ്പത്തിയൊന്നുകാരി മത്സരിക്കുന്നത്. കാജൽ ഒരു ജനപ്രിയ ടി വി നടി കൂടിയാണ്. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗോരഖ്പൂരിൽ ജൂൺ ഒന്നിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഫലം ജൂൺ നാലിന് തന്നെ പുറത്തുവരും. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായി സീറ്റ് നേടിയ ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പിനായി മത്സരിക്കുന്ന രവികിഷൻ ഈ സീറ്റിൽ വിജയം ഉറപ്പിക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതേസമയം കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിൽ മുന്നോട്ട് വെച്ച ഇന്ത്യാ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാണ് kajal nishad.